ഹായ് ഹായ് ഹലോ, എന്തൊക്കെയാ വിശേഷം? ഒത്തിരി നാളായില്ലേ നമ്മൾ നേരിട്ട് കണ്ടിട്ട്. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരെയും വിശേഷങ്ങൾ? മക്കൾക്കൊക്കെ വെക്കേഷനൊക്കെ അല്ലേ? നിങ്ങളുടെ ബാഗും പൗച്ചൊക്കെ തയ്ച്ചു തുടങ്ങിയോ? അങ്ങനെ തയ്ച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ അറിയിക്കണേ. ബാഗോ പൗച്ചോ എന്താ വെച്ചാൽ തയ്ച്ച് നോക്കിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരെയും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഒരു ബാഗോ അല്ലെങ്കിൽ ഒരു പൗച്ചോ നിങ്ങളൊന്ന് തയ്ച്ച് നോക്കണം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ. ചെറിയ രീതിയിൽ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് തയ്ച്ച് നോക്കണം. ചെറിയ ഒരു പൗച്ചാണ് നമ്മളെ കൊണ്ട് കഴിഞ്ഞെങ്കിൽ ആ ഒരു പൗച്ച് നമ്മൾ തയ്ക്കുക. നമ്മുടെ മക്കൾക്ക് അത് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി. വേണ്ട, ഇത് ഞാൻ അന്ന് ഞാൻ തയ്ച്ച പൗച്ചുകളാണ്. കണ്ടോ, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ചെറിയ തുണി കഷ്ണങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ചിട്ട് ഇത് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പെൻസിലിന്റെ കൂടെ അതിന്റെ കമ്മലോ മുടിയിലിടുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെൺപിള്ളേരുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന സൈസ് ഒരു പൗച്ചാണിത്. എന്നാ ഇതൊക്കെ പോലെ നിങ്ങളും തയ്ച്ച് നോക്കി നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ബാഗും പൗച്ചും ഒക്കെ തയ്ക്കാൻ അറിയണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ നമുക്ക് ഇനി അടുത്ത് ഒരു നല്ലൊരു video ആയിട്ട് വരാം. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് പരിചയപ്പെടാന്നുള്ള രീതിയിൽ ഒരു video ചെയ്തതാണ്. ഒത്തിരി ആയില്ലേ മുഖം കാണിച്ചിട്ടുള്ള video ചെയ്തിട്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഓക്കെ, ബായ്.